എസക്കേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ പതിനെട്ടാമത്തെ അധ്യായത്തിൽ പതിനേഴ്, എൻ്റെ കൽപ്പനകൾ പാലിക്കുകയും പ്രമാണങ്ങളനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നു.
അവൻ പ്രവർത്തിക്കുകയും ചെയ്യുന്നു. അങ്ങനെയെങ്കിൽ അവൻ തൻ്റെ പിതാവിൻ്റെ അകൃത്യങ്ങൾ മൂലം മരിക്കുകയില്ല, അവൻ തീർച്ചയായും ജീവിക്കും.
ആ കണ്ടോ, ക്യാൻസർ വന്നാൽ ആ ക്യാൻസർ വരും. നിങ്ങളുടെ വീടത്തിൽ ഹൃദയ സംബന്ധമായ രോഗം വന്നാൽ അത് ഹെറിഡിറ്ററിയാണ്, അത് അടുത്ത കുടുംബത്തിലേക്ക് വരും, ഉറപ്പാണ്. ഇല്ല, ഞാൻ കഴിഞ്ഞ ദിവസം താഴെ പോയപ്പോൾ ഒരു സഹോദരൻ സഹോദരൻ പറയാറുന്നു, അച്ഛാ എൻ്റെ വീട്ടിൽ എൻ്റെ ചേട്ടൻ ഒരു ഹോസ്പിറ്റലിൽ ചെന്നു പരിശോധിച്ചു, ക്യാൻസറായി. അപ്പോൾ ആ ഡോക്ടർ പറഞ്ഞു, നിങ്ങളുടെ വീട്ടിലുള്ള എല്ലാവരെയും പരിശോധിക്കുക, ഈ രോഗങ്ങൾ നിങ്ങളുടെ കുടുംബത്തിലുണ്ടാകും. ഒരാൾക്ക് ക്യാൻസർ വന്നാൽ, ഒരാൾക്ക് ട്യൂമർ വന്നാൽ, ഒരാൾക്ക് ഹൃദയ സംബന്ധ രോഗം വന്നാൽ, ഒരാൾക്ക് കിഡ്നി സംബന്ധ രോഗം വന്നാൽ അതിലേതെങ്കിലും രോഗങ്ങൾ അവരുടെ അടുത്ത തലമുറകളായിട്ട് വരും. എന്നാൽ അതുണ്ടാകില്ല എന്നവിടെ പറയണേ, അല്ല, ശരിയല്ലേ? ഉണ്ടാകുന്നില്ലെന്ന് അത് പറയാണ്. എൻ്റെ കൽപ്പനകൾ പാലിക്കുകയും എൻ്റെ പ്രമാണങ്ങളനുസരിച്ച് ചെയ്താൽ ആ
പ്രമാണങ്ങളനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നു. അങ്ങനെയെങ്കിൽ അവൻ തൻ്റെ പിതാവിൻ്റെ അകൃത്യങ്ങൾ മൂലം മരിക്കുകയില്ല, അവൻ തീർച്ചയായും ജീവിക്കും.
ആ അവൻ തീർച്ചയായും ചെയ്യും. കർത്താവ് നമ്മളെ ജനിപ്പിച്ചിട്ട് കൊല്ലാൻ വേണ്ടിയല്ല, കർത്താവ് നമ്മളെ ജനിച്ച് അപകടത്തിൽ മരിക്കാൻ വേണ്ടിയല്ല, കർത്താവ് നമ്മളെ ജനിപ്പിച്ച് മാരക രോഗങ്ങൾ വന്ന് മരിക്കാൻ വേണ്ടിയല്ല, മറിച്ച് നമ്മൾ ജീവിക്കാൻ വേണ്ടിയാണ്.